ആറോ ഏഴോ വയസ്സു മുതൽ 16-ാം വയസ്സുവരെ ഞാൻ സ്കൂളിൽ പോയിരുന്നു. മതമൊഴികെ മറ്റെല്ലാം അവിടെ നിന്ന് പഠിച്ചു. അധ്യാപകർക്ക് പ്രത്യേക പ്രയത്നമൊന്നും കൂടാതെ തരാൻ കഴിയുന്ന അറിവ് അവരിൽ നിന്ന് സമ്പാദിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലെന്ന് പറയേണ്ടതുണ്ട്. എങ്കിലും ചുറ്റുപാടുമുള്ള പലതിൽ നിന്നും ചില കാര്യങ്ങൾ ഞാൻ ഗ്രഹിച്ചുകൊണ്ടിരുന്നു. ആത്മസാക്ഷാത്കാരം അഥവാ ആത്മജ്ഞാനം എന്ന ഏറ്റവും വ്യാപകമായ അർത്ഥത്തിലാണ് മതം എന്ന പദം ഞാൻ പ്രയോഗിക്കുന്നത്. വൈഷ്ണവ വിഭാഗത്തിൽ പിറന്നതുകൊണ്ട് എനിക്ക് പലപ്പോഴും വൈഷ്ണവ ക്ഷേത്രത്തിൽ പോകേണ്ടി വന്നു. പക്ഷേ അതെന്നെ ആകർഷിച്ചില്ല. അവിടുത്തെ തിളക്കവും പ്രതാപവും എനിക്കിഷ്ടപ്പെട്ടില്ല. അധാർമികമായ പലതും അവിടെ നടക്കുന്നുണ്ട് എന്ന് കേട്ടിരുന്നു. അതോടെ എൻ്റെ എല്ലാ താല്പര്യവും നശിച്ചു. അതുകൊണ്ട് ക്ഷേത്രത്തിൽ നിന്ന് എനിക്കൊരു നേട്ടവും ഉണ്ടായില്ല. എന്നാൽ എനിക്കവിടെ കിട്ടാഞ്ഞത് എൻ്റെ വൃദ്ധയായ വളർത്തമ്മയിൽ നിന്ന് കിട്ടി. വീട്ടിലെ പഴയ പണിക്കാരി കൂടിയായ രംഭയെന്ന ആ സ്ത്രീയുടെ വാത്സല്യം ഞാനിപ്പോഴും ഓർക്കുന്നു. ഭൂതപ്രേതാദികളെ എനിക്ക് പേടിയായിരുന്നു എന്ന് മുമ്പ് പറഞ്ഞിരുന്നു. അതിനുള്ള പ്രതിവിധി രാമനാമം ജപിക്കുകയാണെന്ന് രംഭ എന്നെ ഉപദേശിച്ചു. ആ പ്രതിവിധിയിലുമേറെ രംഭയിലായിരുന്നു എനിക്ക് വിശ്വാസം. അങ്ങനെ വളരെ ചെറുപ്പത്തിലെ ഞാൻ രാമനാമം ജപിച്ചു തുടങ്ങി. അത് അധികം നീണ്ടു നിന്നില്ല. പക്ഷേ എൻ്റെ ചെറുപ്പത്തിലെ നട്ട ആ നല്ല വിത്ത് വെറുതെ ആയില്ല. അന്ന് നല്ല സ്ത്രീ നട്ട വിത്താണ് ഇപ്പോൾ രാമനാമമെന്ന തെറ്റാത്ത പ്രതിവിധിയായി എന്നിൽ വളർന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതേ കാലത്ത് രാമായണ ഭക്തനായ എൻ്റെ ഒരു മച്ചുനൻ എന്നെയും ചെറിയ ഏട്ടനെയും രാമരക്ഷ പഠിക്കാൻ വേണ്ട ഏർപ്പാട് ചെയ്തു. ഞങ്ങളത് മനഃപ്പാഠമാക്കി. ദിവസവും രാവിലെ കുളി കഴിഞ്ഞ് ചൊല്ലുകയും ചെയ്തിരുന്നു. പോർബന്തറിലായിരുന്ന കാലം അത്രയും ഞങ്ങൾ ആ പതിവ് നിലനിർത്തി. രാജ്കോട്ടിലെത്തിയപ്പോൾ അത് മറന്നു. എന്തെന്നാൽ എനിക്കതിൽ വിശ്വാസമുണ്ടായിരുന്നില്ല. ഞാനത് ദിവസവും ചൊല്ലിയത് രാമരക്ഷ ശരിയായ ഉച്ചാരണത്തിൽ ചൊല്ലാൻ കഴിയുമെന്ന് അഹങ്കരിക്കാൻ വേണ്ടിയാണ്. എൻ്റെ മനസ്സിൽ മായാത്ത മുദ്ര പതിപ്പിച്ചിട്ടുള്ളൊരു സംഗതി അച്ഛൻ്റെ മുമ്പിൽ നടന്ന രാമായണ വായനയാണ്. രോഗബാധിതനായ അദ്ദേഹം കുറേ കാലം പോർബന്തറിലാണ് കഴിച്ചത്. അവിടെ എല്ലാ വൈകുന്നേരവും അദ്ദേഹം രാമായണ വായന കേൾക്കുമായിരുന്നു. ബിലേശ്വരത്തിലെ ലാധാ മഹാരാജ് എന്ന വലിയ രാമഭക്തനാണ് വായിച്ചിരുന്നത്. കുഷ്ഠം പിടിച്ചിരിക്കുന്ന അദ്ദേഹം രോഗമുക്തനായതിന് ചികിത്സ കൊണ്ടല്ലെന്നും ബലേശ്വര ക്ഷേത്രത്തിലെ മഹാദേവനർപ്പിച്ച വില്വപത്രങ്ങൾ എടുത്ത് രോഗം വന്ന ഭാഗങ്ങളിൽ തടവിയും രാമനാമം ജപിച്ചുമാണെന്നും ശ്രുതിയുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിശ്വാസമാണത്രേ അദ്ദേഹത്തെ സുഖപ്പെടുത്തിയത്. ഇത് സത്യമാണെന്നോ അല്ലെന്നോ വരാം. ഞങ്ങളെന്തായാലും ഇത് വിശ്വസിച്ചു. ലാധാ മഹാരാജ് രാമായണ വായന തുടങ്ങിയ കാലത്ത് അദ്ദേഹത്തിൻ്റെ സ്വരം ശ്രുതിമധുരമായിരുന്നു. വിവരണത്തിൽ സ്വയം ലയിക്കുകയും കേൾവിക്കാരെ ലയിപ്പിക്കുകയും ചെയ്യും. എനിക്കന്ന് 13 വയസ്സ് കാണും. അദ്ദേഹത്തിൻ്റെ വായന എനിക്കെത്രമാത്രം നിർവൃതി നൽകിയിരുന്നുവെന്ന് ശരിക്കും ഞാൻ ഓർക്കുന്നു. എൻ്റെ അഗാധമായ രാമായണ ഭക്തിക്ക് അടിത്തറയിട്ടത് ആ വായനയാണ്. ഭക്തി സാഹിത്യത്തിലെ ഏറ്റവും മികച്ച ഗ്രന്ഥം തുളസീദാസ രാമായണമാണെന്ന് ഞാൻ കരുതുന്നു.